ഹലോ നമസ്കാരം. നമ്മ ഇന്നുള്ളത് തിരുവനന്തപുരം പേരൂർക്കടയിലാണ്. പേരൂർക്കടയിൽ ഓൾറെഡി നമ്മൾ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തിയേറ്ററിന്റെ അകത്താണ്. അപ്പോൾ ഓൾറെഡി സമയം കുറച്ച് രാത്രി ആയതുകൊണ്ടാണ് നമുക്ക് ഇൻട്രോ അല്ല നമ്മൾ തിയേറ്ററിന്റെ അകത്ത് തന്നെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് കമ്മീഷനിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരു തിയേറ്ററിന്റെ റൂം സൈസ് ആയി തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് പതിനാല് അടി നീളവും അതുപോലെ തന്നെ ഒരു എട്ടേ മുക്കാൽ അടി വീതിയിലും ആണ് ഈ റൂം സൈസ് വരുന്നത്. കാരണം ഇതൊരു ഓപ്പൺ ടെറസിൽ ഒരു കോർണറിൽ ബേസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഹോം തിയേറ്റർ ആണ്. കാരണം ഓപ്പൺ ടെറസിൽ അവർക്ക് ആകെ കുറച്ച് ഏരിയ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നമ്മളൊരു റൂം സൈസ് മാക്സിമം കിട്ടുന്ന സൈസ് നോക്കിയിട്ട് ആണ് ഈ ഒരു സൈസിലേക്ക് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ഇത്രയും ചെറിയ റൂം സൈസിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എത്ര സ്പേസിൽ വേണമെങ്കിലും ഹോം തിയേറ്റർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റൂം സൈസ് തന്നെയാണ്. അപ്പോൾ റൂം സൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, പതിനാല് അടിയാണ് നീളം, അതുപോലെ തന്നെ എട്ടേ മുക്കാൽ നമുക്കിവിടെ വീതി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റൂം സൈസ് മേക്ക് ചെയ്തിട്ടുള്ളത് ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. സീലിംഗ് നമ്മൾ റൂഫിങ്ങിന് വേണ്ടിയിട്ട് റൂഫിംഗ് ഷീറ്റും അതിൻ്റെ താഴെ നമ്മൾ വി ബോർഡും വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മളടുത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം കിട്ടാതെ നമുക്ക് ഇതിൻ്റെ ഒരു എക്യുപ്മെന്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ denon ബ്രാൻഡിൽ വരുന്ന എ വി ആറും വൺ എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള seven point two channel A V R ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡോൾബി അറ്റ്മോസ് സെറ്റപ്പ് ആണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എ വി ആർ യൂസ് ചെയ്യുന്നത്. പോൾക്കിന്റെ ഫ്യൂഷൻ ടി സീരീസിൽ വരുന്ന സ്പീക്കേഴ്സ് ആണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. എൽ സി ആർ ആയിട്ട് സറൗണ്ടിങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫ്യൂഷന്റെ സറൗണ്ടിങ് സ്പീക്കർ അല്ല, കുറച്ചും കൂടി കൂടിയിട്ടുള്ള എക്സ് ടി സീരീസിൽ വരുന്ന മോണിറ്റർ എക്സ് ടി സീരീസിൽ വരുന്ന എക്സ് ടി ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള സ്പീക്കേഴ്സ് ആണ് സറൗണ്ടിങ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അറ്റ്മോസിലേക്ക് വരികയാണെങ്കിൽ ആർ സി സിക്സ്റ്റി I എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസീലിംഗ് സ്പീക്കേഴ്സ് ആണ് പോൾക്കിന്റെ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ റൂം സൈസിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള സബ് ഊഫർ എന്ന് പറയുന്നത് പോൾക്കിന്റെ തന്നെ എച്ച് ഡി എസ് ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ് ഊഫർ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നമുക്ക് ഈ റൂം സൈസിന് മാച്ചിങ് ആയിട്ടുള്ള പോൾക്കിന്റെ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളൊരു മോഡൽ കൂടിയാണ്. പത്തഞ്ച് സെഗ്മെന്റിൽ വരുന്ന ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സബ് ഊഫറാണ് എച്ച് ഡി എസ് ടെൻ. പിന്നെ നമുക്ക് പ്രൊജക്ടറിലെ സൈഡിലേക്ക് വരികയാണെങ്കിൽ എപ്സൺ ബ്രാൻഡിൽ വരുന്ന ഫോർ കെ സപ്പോർട്ടീവ് ആയിട്ടുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു മോഡലാണ് എപ്സന്റെ സെവൻ ഫിഫ്റ്റി. ആ ഒരു പ്രൊജക്ടർ തന്നെ നമ്മൾ ഈ ഒരു പാക്കേജിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു മാക്സിമം സ്ക്രീൻ സൈസിന് വേണ്ടിയിട്ട് നമ്മൾ നൂറ്റി പത്തിഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. ഫിക്സ്ഡ് ഫ്രെയിം ആയിട്ടുള്ള സുവീര ബ്രാൻഡിൽ വരുന്ന ഫിക്സ്ഡ് ഫ്രെയിം സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയ പ്ലെയർ ആയിട്ട് നമ്മൾ ആമസോണിന്റെ ഫൈവ് ടി വി സ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയറിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ പുഷ് ബാക്ക് ചെയർസ് ആണ് അഞ്ചെണ്ണം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് റോ ആയിട്ടാണ് ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ മൂന്നെണ്ണം, ഫ്രണ്ടിൽ രണ്ടെണ്ണം. പിന്നെ നമുക്ക് അക്വസ്റ്റിക്കിന്റെ സൈഡിലേക്ക് വരികയാണെങ്കിൽ സിംഗിൾ ലെയർ ആയിട്ടുള്ള പെറ്റ് പാനൽ, അതുപോലെ തന്നെ മെറൂൺ, അതുപോലെ തന്നെ ഡാർക്ക് ആഷ് തീമിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്ലോറിങ്ങിലേക്ക് വരികയാണെങ്കിൽ റിപ്പിഡ് കാർപ്പറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടോട്ടൽ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ ചുരുങ്ങിയ ചെലവിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത്രയും ചെറിയൊരു റൂമിലേക്ക് നമ്മൾ വൺ ടണ്ണിൻ്റെ എ സി ആണ്, അത് ഇൻവെർട്ടർ എ സി ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ എ വി ആറിൻ്റെയും അതുപോലെ തന്നെ പ്രൊജക്ടറിൻ്റെയും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ വൺ കെ വിയുടെ രണ്ട് യു പി എസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്നാലും ഈ വീഡിയോ പ്രത്യേകിച്ച് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എ വി ആറിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് യു പി എസ് കാര്യങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായും കൊടുക്കുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടി ലൈഫ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Do It, do it.